പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കർത്താവായ യേശുക്രിസ്തുവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, അഭിഷേകാഗ്നി വചന ശുശ്രൂഷയിലേക്ക് എല്ലാവർക്കും വലിയ സ്നേഹത്തോടു കൂടി സ്വാഗതം. ഈ ശുശ്രൂഷകളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഓരോ ജീവിതങ്ങളെ സ്പർശിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യട്ടെ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
Palakkad രൂപതയുടെ മെത്രാനായ അഭിവന്ദ്യ പീറ്റർ കൊച്ചുപുരക്കൽ പിതാവിൻ്റെയും ഈ അഭിഷേകാഗ്നി ശുശ്രൂഷ ആരംഭിച്ച ബഹുമാനപ്പെട്ട വട്ടായിലച്ചൻ്റെ ആത്മീയ കൂട്ടായ്മയിൽ ഈ ഒരു വചന ശുശ്രൂഷകളിൽ നമ്മൾ സജീവമായിട്ട് പങ്കെടുക്കുകയാണ്. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എല്ലാം നമ്മുടെ മേൽ നിറയാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് കുറച്ച് സമയം പരിശുദ്ധാത്മാവിനെന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, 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 ഞങ്ങളുടെ മേൽ വ്യാപരിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വെൺപ്രാവ് എന്നതുപോലെ വെള്ളിച്ചിറകുകളാല് ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് പറന്നിറങ്ങണമേ. ഓരോരുത്തരും ആയിരിക്കുന്ന ആ വീടുകളിലേക്ക്, അവസ്ഥകളിലേക്ക് ഈശോയെ അങ്ങ് കടന്നു വരണമേ. പരിശുദ്ധാത്മാവിനെ അയക്കണമേ. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
വെൺപ്രാവെന്നതുപോൽ വെള്ളിച്ചിറകുകളാലേ പറന്നിറങ്ങണമേ പരിശുദ്ധാത്മാവേ.
മാവേ, പരിശുദ്ധാത്മാവേ,
വെൺപ്രാവെന്നതുപോൽ വെള്ളിച്ചിറകുകളാലേ പറന്നിറങ്ങണമേ പരിശുദ്ധാത്മാവേ.
Come Holy Spirit, ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വെൺപ്രാവെന്നതുപോൽ വെള്ളിച്ചിറകുകളാലേ പറന്നിറങ്ങണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, ആത്മാവേ, വിളിച്ചേ പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, സ്നേഹത്തോടെ വിളിക്കുന്നു. ആത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, നിറയണമേ, നിറയണമേ, അഭിഷേകം ചെയ്യണമേ, സംസാരിക്കണമേ, വചനത്തെ ജീവൻ പിടിപ്പിക്കണമേ, അഭിഷേകം ചെയ്യണമേ, രോഗികളെ സുഖപ്പെടുത്തണമേ, ആലംബഹീനർക്ക് ആശ്വാസം നൽകണമേ, തകർന്നവരെ പുനരുദ്ധരിക്കണമേ.
പരിശുദ്ധാത്മാവേ, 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 സൗഖ്യം നൽകണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, എന്നിൽ
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് പല രീതികളിൽ എളിയ ശുശ്രൂഷകളിലൂടെ ഇടപെടുന്നു. പ്രത്യേകിച്ച് അഭിഷേകാഗ്നി ശുശ്രൂഷകളിലൂടെ പരിശുദ്ധാത്മാവ് ചെയ്ത വലിയ നന്മകൾക്ക് നമുക്ക് നന്ദി പറയാം. അതിലൊരു സാക്ഷ്യം നമുക്ക് കേട്ട് വചന ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
என்னோட பேர் ஆரோக்கியசாமி. என்னுடைய மனைவி ஜெசிந்தா வளர்ச்சாணி. என்னுடைய மூத்த மகள் லின்சி ஆரோக்கியா. என்னுடைய சின்ன குழந்தை லெமுலா ஆரோக்கியா. நான் பெங்களூர்லேருந்து வரோம். என்னுடைய மனைவிக்கு ரெண்டாயிரத்தி பதினாறு பதினேழில் இவ பிறந்து ஏ ஏழு வருஷம் ஆகியப்புறமா ரெண்டாயிரத்தி பதினாறு பதினேழில் ரெண்டு முறை அபார்ஷன் ஆயிடுச்சு. மூணாவது குழந்தையா இந்த லெமுலா ஆரோக்கிய கன்சீவ் ஆகும்போது திருப்பியும் த்ரீ மந்த்ஸ்லேயே என்னுடைய மனைவிக்கு ப்ளீடிங் ஸ்டார்ட் ஆயிடுச்சு. அப்போது நாங்கள் டாக்டர்கிட்ட நாங்கள் போய் அவங்கக்கிட்ட கேட்கும் போது டெய்லி ஒரு இன்ஜெக்ஷனு மாதத்துக்கு ஏழாயிரம் ரூபாய் இன்ஜெக்ஷன் போடணும்னு சொன்னாங்க. அப்போ என்னுடைய மனைவியுடைய ஃப்ரெண்டு டீச்சர் அவங்க சொன்னாங்க, அபிஷேக அக்னி ஞாயிற்றுக்கிழமையில் எயிட் தேர்ட்டிக்கு ஆராதனையில் பக்தி விசுவாசத்தோடு ஜெபம் பண்ணுங்க, கண்டிப்பாக உங்களுக்கு கடவுள் வழிகாட்டுவாருன்னு சொன்னாங்க. நாங்கள் அன்னையிலிருந்து கரெக்டாக ஞாயிற்றுக்கிழமை அபிஷேக அக்னி எயிட் தேர்ட்டிக்கு கரெக்டாக நாங்கள் உட்காந்து பார்த்து ஜெபம் பண்ணோம். என்னுடைய குழந்தை நல்லபடியாக பிறந்தா வந்ததும் நாங்கள் சாட்சி சொல்லணும்னு நாங்கள் முழுமையாக விசுவாசத்தோடு ஜெபம் பண்ணோம். என்னுடைய குழந்தை எந்த பிரச்சனையும் இல்லாமல் நல்லபடியாக பிறந்தா, இப்போ நல்லா இருக்கிறா. இயேசுக்கே ஸ்தோத்திரம், இயேசுக்கே நன்றி.
യേശുവേ, Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ, Hallelujah.
Hallelujah.
Praise the Lord. Praise the Lord.
Praise the Lord.
ദൈവം അഭിഷേകാഗ്നിയുടെ സമയത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പം അല്ലേ വലിയൊരു നിറ
അച്ഛാ, പത്ത് വയസ്സുള്ളൊരു മകളുണ്ടായിരുന്നു.
பத்து வயசுல ஒரு மகன் இவ
അത് പത്ത് വയസ്സുള്ള മകളുണ്ടായിരുന്നു. അതിനുശേഷം പ്രഗ്നൻ്റായ രണ്ട് കുട്ടികളും മിസ്ഗാരേജായി പോയി.
ആ
അങ്ങനെ മൂന്നാമത്തെ കുട്ടി ഉണ്ടായിരിക്കുന്ന സമയത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ബ്ലീഡിങ് ആയ കുട്ടി മിസ്ഗാരേജായി പോകുമെന്ന് പറഞ്ഞു.
എൻ്റെ കർത്താവേ,
ആ സമയത്താണ് വൈഫിൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, അഭിഷേകാഗ്നി എന്ന ശുശ്രൂഷ കൂടി ശാലോം ടി വിയിലുള്ള എയ്റ്റ് തേർട്ടിക്കുള്ള അഭിഷേകാഗ്നി ശുശ്രൂഷ കൂടിയ കണ്ടിപ്പായിട്ട് നിങ്ങൾക്ക് മക്കളെ നൽകുമെന്ന് പറഞ്ഞു. അവരതുപോലെ പ്രാർത്ഥിച്ചു. അവർ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ വേണമെന്ന് പറഞ്ഞു. ആദ്യത്തെ ഒരു മാസം ഇഞ്ചക്ഷൻ ചെയ്തു, പിന്നീട് ഒന്നും ചെയ്തില്ല.
ஒரு மாதம் தான் இன்ஜெக்ஷன்.
അവർ ഡോക്ടറോട് പറഞ്ഞു ഞങ്ങൾ ഇഞ്ചക്ഷൻ നിർത്തി, ഞങ്ങൾ പ്രയർ ആണെന്ന് പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ സുഖപ്രസവത്തോടെ.
ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയെ സുഖപ്രസവം നൽകി ദൈവം അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ஹல்லேலூயா.
കൈകൾ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ ആരാധിക്കാം.
ஏசப்பா ஏசப்பா நன்றி நன்றி ஏசப்பா, கோடி கோடி நன்றி ஆனப்பா.
കൈയടിച്ച്
ஏசப்பா ஏசப்பா நன்றி நன்றி ஏசப்பா, கோடி கோடி நன்றி ஆனப்பா.
Thank you, thank you, thank you, thank you, Jesus. Love you, love you, love you, love you, Jesus. Love you, Jesus.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് നൽകുന്നത്. അഭിഷേകാഗ്നി ശുശ്രൂഷ കാണാനായിട്ട് വേറൊരു സഹോദരി പ്രോത്സാഹിപ്പിച്ചു. അത് കണ്ട് ഈ തമിഴ് മക്കൾ അവർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ കർത്താവ് വചനവും കൃപകളും സൗഖ്യമെല്ലാം നൽകി അനുഗ്രഹിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹാലേലൂയാ, ഹാലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് ഒത്തിരി സ്നേഹത്തോടും ശ്രദ്ധയോടും കൂടെ ഇരുന്നു കൊണ്ട് ശാന്തമായി കർത്താവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് പ്രധാനമായിട്ടും ചിന്തിക്കുന്നത് കോറിന്തോസിൻ്റെ ഒന്നാം ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൽ ഉള്ള ചില വചനങ്ങളാണ്. പ്രധാനമായും പ്രിയപ്പെട്ട ഒരു എട്ടാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നൊരു വചനം എങ്ങനെയാണ്? നടുന്നവനും നനയ്ക്കുന്നവനും തുല്യരാണ്, ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും ലഭിക്കും. ആ വചനം ഒന്ന് ഏറ്റു പറയാം. നടുന്നവനും നനയ്ക്കുന്നവനും തുല്യരാണ്, ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും ലഭിക്കും പ്രിയപ്പെട്ടവരെ, ഇത് ഒരു ആത്മീയ രഹസ്യമാണ്.
നടുന്നവനും നനയ്ക്കുന്നവനും തുല്യരാണ്. ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും ലഭിക്കും.
നടുന്നവനും നനയ്ക്കുന്നവനും തുല്യർ, ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും ലഭിക്കും. നമ്മളെല്ലാം പല രീതിയിൽ ജോലി ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് ആത്മീയ യൂത്തിൽ ജോലി ചെയ്യുന്നവരാണ്. കുടുംബജീവിതം നയിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബ പ്രാർത്ഥന, വിശ്വാസ പകർച്ച, അതെല്ലാം ഒരു ആത്മീയ ജോലിയാണ്. അതോടൊപ്പം തന്നെ എന്നെ പോലുള്ള വൈദികർ പല രീതികളിലുള്ള ആത്മീയ ജോലി ചെയ്യുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ആത്മീയ ശുശ്രൂഷ, ധാരാളം ആത്മായ ശുശ്രൂഷകർ കർത്താവിന് വേണ്ടി രാവും പകലും പണിയെടുക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ആൾക്കാർ ചിലപ്പോൾ ചില സഭകൾ പണിതുയർത്തുന്നു എന്ന് പറഞ്ഞാൽ മിഷൻ സെൻറ്ററിലൊക്കെ പോയി വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വചന ശുശ്രൂഷകളിലൂടെ പുതിയ പുതിയ ചർച്ചകളെ ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്. ചില കുറച്ച് കഴിയുമ്പോൾ ആ സഭകളെ ശക്തിപ്പെടുത്താൻ, ആ ദേവാലയങ്ങളെ ബലപ്പെടുത്താൻ, ആളുകളെ ശക്തിപ്പെടുത്താൻ വേറെ മിഷണറിമാർ പോയി അവിടെ നനയ്ക്കുന്നുണ്ട്. അതെല്ലാം വലിയ കൃപയുടെ ശുശ്രൂഷയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസിന് ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ അമ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ഈ ചെയ്യുന്ന ശുശ്രൂഷകളെല്ലാം അത് വലിയ കൃപയുടെ ശുശ്രൂഷയാണെന്നും വലിയ അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷയാണെന്നും നമ്മളെ പഠിപ്പിക്കുകയാണ്. വചനം പറയുകയാണ്, അതിനാൽ എൻ്റെ വത്സല സഹോദരരെ, കർത്താവിൽ നിങ്ങളുടെ ജോലി നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട് അവിടുത്തെ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ. വചനം പറയുകയാണ്, കർത്താവിൽ നിങ്ങളുടെ ജോലി നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെടണം. ഈ ചെയ്യുന്ന ജോലി നിഷ്ഫലമല്ല, അതുകൊണ്ട് അതിലെന്ത് ചെയ്യണം? അഭിവൃദ്ധി പ്രാപിക്കണം. അതിൽ നമ്മൾ സ്ഥിരചിത്തരായിരിക്കണം, അചഞ്ചലരായിരിക്കണം. ശക്തമായ ആ ശുശ്രൂഷകൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. ഹാലേലൂയാ, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി.
പ്രിയപ്പെട്ടവരെ, ഞാനൊരു ദേശത്ത് ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടെ കാറ്റഗിസം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ. അപ്പോൾ അദ്ദേഹം ചെയ്തിരുന്നൊരു കാര്യം, കുറച്ച് കുട്ടികൾക്ക് താല്പര്യക്കുറവ് പോലെ അദ്ദേഹം തോന്നിക്കഴിഞ്ഞപ്പോൾ ഈ അധ്യാപകൻ, മതാധ്യാപകൻ ചെയ്തത്, കാറ്റഗിസം ടീച്ചർ ചെയ്തത്, അദ്ദേഹം കാറ്റഗിസത്തിന് തലേ ദിവസം ഒരു നേരത്തെ ഭക്ഷണം ഇവർക്ക് ഉപേക്ഷിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്ന് മാത്രമല്ല, ഓരോ കുട്ടികളുടെയും പേരെഴുതി വെച്ച് ആ കുട്ടികൾക്ക് വേണ്ടി ഓരോ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കും. അദ്ദേഹം പറയുകയാണ്, ഇങ്ങനെ കുട്ടികളുടെ വിശ്വാസത്തിൽ അവർക്ക് വളർച്ച ഉണ്ടാകാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ട് പറ്റുന്ന കുഞ്ഞൊരു ത്യാഗവും പ്രാർത്ഥനയും വർദ്ധിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടികളുടെ സ്വഭാവത്തിൽ വ്യത്യാസം വന്നു. ഞാൻ ഓർക്കുകയാണ്, ഞാൻ വേറൊരു ദേശത്ത് വേറൊരു മതാധ്യാപനെ കണ്ടപ്പോൾ അദ്ദേഹം പ്ലസ് ടു ആ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ചിലർ പറയും അതൊക്കെ പിള്ളേർക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്നൊരു കാലഘട്ടമായിരുന്നെങ്കിലും അദ്ദേഹം അതിനോട് നന്നായിട്ട് ഒരുങ്ങി ഈ കുട്ടികളുടെ സംശയങ്ങളൊക്കെ തീർക്കാൻ തക്കതരത്തിൽ നന്നായിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ച് അദ്ദേഹം ക്ലാസ്സിലേക്ക് വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, കുട്ടികൾക്ക് ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയാൻ, അവരുടെ സംശയങ്ങൾ ചോദിക്കാൻ, ദൂരീകരിക്കാനൊക്കെ ഒരുപാട് ഇൻട്രസ്റ്റും ഒരുപാട് താല്പര്യമായി. പൗലോസ് ശ്ലീഹ കൊറിന്തോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞ വാക്യം ഇതാണ്: നടുന്നവനും നനയ്ക്കുന്നവനും തുല്യരാണ്, ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും കിട്ടും. അപ്പോൾ ആ അധ്യാപകർ ചെയ്ത കാര്യം എന്താ? അവർ നനയ്ക്കുകയാണ്, വിശ്വാസത്തെ നനച്ച് അവർ പുഷ്ടിപ്പെടുത്തുകയാണ്, അതിനുവേണ്ടി കുഞ്ഞു കുഞ്ഞു ത്യാഗങ്ങൾ ചെയ്യുകയാണ്, കമ്മിറ്റ്മെൻറ്റ് എടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തർ ഏതെങ്കിലുമൊക്കെ ആത്മീയ ശുശ്രൂഷ മുഴുകുന്ന വ്യക്തികളാണെങ്കിൽ മറക്കരുത്, ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും കിട്ടും. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി. അപ്പോൾ ദൈവ ശുശ്രൂഷ ചില ആൾക്കാർ ആരംഭിക്കാൻ കൃപയുള്ളവരുണ്ട്, ആ ചില ആൾക്കാർക്ക് ആരംഭിക്കാൻ കൃപ കാണത്തില്ല, പക്ഷെ അതിന് നനച്ച് നന്നായിട്ട് വളർത്താൻ കൃപയുണ്ട്.
യേശുവേ നന്ദി.
രണ്ടും തുല്യരാണ്. ഈ ഒരു കാര്യം പൗലോസ് ശ്ലീഹ പറഞ്ഞ് പഠിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ട്, കോറിന്തോസ് സഭയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചെറിയ കുഞ്ഞ് പ്രതിസന്ധികളുണ്ടായിരുന്നു. നമുക്കറിയാം, പൗലോസ് ശ്ലീഹയാണ് കോറിന്തോസിലെ സഭ ആരംഭിച്ചത്. അദ്ദേഹം കോറിന്തോസിലെ സഭയ്ക്ക് നാല് കത്തുകൾ അയച്ചിട്ടുണ്ട്. രണ്ട് കത്തുകൾ മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരാൾക്ക് രണ്ട് കത്തുകൾ മിസ്സായിപ്പോയി. ഏതായാലും ഇദ്ദേഹം കത്തയച്ചു കഴിഞ്ഞപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഉദ്ദേശം, ആദ്യത്തെ കത്തയച്ചതിൻ്റെ ഉദ്ദേശം, ആ കാലഘട്ടത്തിൽ ആ കോറിന്തോസിലെ സഭയിൽ കുറേ കുറേ ആളുകൾ വിശ്വാസം പൗലോസിലൂടെ സ്വീകരിച്ചു. പക്ഷേ കുറേ ആൾക്കാർക്ക് വിശ്വാസത്തിൽ വളർച്ച കൊടുത്തത് അപ്പോളോസ് എന്ന് പറയുന്ന ഒരു ശുശ്രൂഷകനാണ്. ചില ആൾക്കാർക്ക് ശുശ്രൂഷ കൃപകളും വിശ്വാസം ലഭിച്ചത് പൗ പത്രോസിലൂടെയാണ്, കേപ്പായിലൂടെയാണ്. അതുകൊണ്ട് ഈ ആളുകൾ കുറേ പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൺഫ്യൂഷൻ. ചില ആൾക്കാർ പറയും ഞങ്ങൾ പൗ പൗലോസിൻ്റെ ആൾക്കാരാണ്, ചില ആൾക്കാർ പറയും ഞങ്ങൾ പത്രോസിൻ്റെ ആൾക്കാരാണ്, ചില ആൾക്കാർ പറയും ഞങ്ങൾ അപ്പോളോസിൻ്റെ ആൾക്കാരാണ്, ചിലർ ഞങ്ങൾ ഞങ്ങൾ നേരിട്ട് ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ്. ഇങ്ങനെ ഒരു വിഭജനം, ഒരു വിഭാഗീയത കണ്ടു കഴിഞ്ഞപ്പോൾ പൗലോസ് ശ്ലീഹ കുറച്ച് ശക്തമായ ഭാഷയിൽ അവർക്ക് കൊടുക്കുന്ന ചില ടീച്ചിങ്സാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ. അവിടെ പൗലോസ് ശ്ലീഹ വിശദീകരിച്ചു കൊടുക്കുകയാണ്, എൻ്റെ സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളുണ്ടെന്ന് ക്ലോയയുടെ ബന്ധുക്കൾ എന്നെ അറിയിച്ചിരിക്കുന്നു.
ഞാൻ പൗലോസിൻ്റേതാണ്, ഞാൻ അപ്പോളോസിൻ്റേതാണ്, ഞാൻ കേപ്പായുടേതാണ്, ഞാൻ ക്രിസ്തുവിൻ്റേതാണ് എന്നിങ്ങനെ നിങ്ങൾ ഓരോരുത്തരും പറയുന്നതിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ നമ്മൾ ചിലരും ചിലപ്പോൾ അങ്ങനെ പറയുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഇന്നൊരു ധ്യാനഗുരുവിലൂടെ, അല്ലെങ്കിൽ ഇന്നൊരു ധ്യാന സെൻറ്ററിലൂടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ പള്ളിയിൽ വന്ന് ഇന്നൊരു വികാരിച്ചനിലൂടെ, അല്ലെങ്കിൽ ഇന്നൊരു മദറിലൂടെ, ഇന്നൊരു സിസ്റ്ററിലൂടെ, ഇന്നൊരു പ്രീച്ചറിലൂടെയൊക്കെ ഞങ്ങൾക്ക് വിശ്വാസം കിട്ടി, ഞങ്ങൾ വീണ്ടും ജനനത്തിലേക്ക് വന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നയാളുടെ ഇന്ന ആളുടെ ആളാണ് എന്ന രീതിയിൽ ചിലപ്പോൾ നമ്മൾ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന രീതി കാണുമായിരിക്കും. അപ്പോൾ ആദിമസഭയിൽ അങ്ങനത്തെ രീതി വന്നു കഴിഞ്ഞപ്പോൾ പൗലോസ് ശ്ലീഹ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്തത്. പൗലോസ് ശ്ലീഹ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരോട് പറയണത് ദൈവത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ദൈവത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഒന്ന് കോറിന്തോസ് മൂന്നാമത്തെ അധ്യായം അതിന് നാലും അഞ്ചും വാക്യങ്ങൾ. ലൗകികരായതുകൊണ്ടല്ലേ നിങ്ങളിൽ ചിലർ ഞാൻ പൗലോസിൻ്റെ ആളാണ് എന്നും ചിലർ ഞാൻ അപ്പോളോസിൻ്റെ ആളാണെന്നും പറഞ്ഞു നടക്കണത്. അപ്പോളോസ് ആരാണ്? പൗലോസ് ആരാണ്? കർത്താവ് നിശ്ചയിച്ചു തന്നതനുസരിച്ച് നിങ്ങളെ വിശ്വാസത്തിലേക്ക് നയിച്ച ശുശ്രൂഷകർ മാത്രം. ഇപ്പോൾ പൗലോസിന് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഓ എൻ്റെ പേരിൽ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്, ഒരു ഒരു വെയിറ്റ് ആണല്ലോ, നല്ലതാണല്ലോ, ഒരു ഗ്ലാമറാണെന്നൊക്കെ വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ പൗലോസ് ശ്ലീഹ അതിനെ അംഗീകരിക്കുന്നില്ല. പൗലോസ് ശ്ലീഹ പറയാണ്, അപ്പോളോസും ഞാനും ഒക്കെ നിങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ശുശ്രൂഷകർ മാത്രമാണ്. അതും ദൈവം നിശ്ചയിച്ചു തന്നതനുസരിച്ച്. ദൈവം അസൈൻ ചെയ്തു. God assigned that we should be ministers. ദൈവം അസൈൻ ചെയ്തു, ഞങ്ങൾ നിങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കേണ്ട ശുശ്രൂഷകർ മാത്രമാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
അതിന്റെ ആറാമത്തെ വാക്യം ഒന്ന് കോറിന്തോസ് മൂന്ന് ആറിൽ പൗലോസ് ശ്ലീഹ വീണ്ടും വിശദീകരിച്ചു കൊടുക്കുകയാണ്. കർത്താവിന്റെ വചനം പറയാണ്, ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. അപ്പം ഇതൊരു വലിയൊരു യാഥാർത്ഥ്യമാണ്. പൗലോസ് പറയാണ്, ഞാൻ നട്ടു, പക്ഷെ അപ്പോളോസ് നനച്ചു, ദൈവമാണ് വളർത്തിയത്. അപ്പം നടുന്നവനോ നനയ്ക്കുന്നവനോ അല്ല പ്രാധാന്യം, വളർത്തുന്ന ദൈവത്തിനാണ് പ്രാധാന്യം. ഇപ്പം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവം വളർത്തിയാലേ നമ്മൾ വളരുകയുള്ളൂ. ശരിയാണ്, ഒരു വ്യക്തി വിശ്വാസം നൽകി, അല്ലെങ്കിൽ വേറെ പല ആൾക്കാർക്ക് നമുക്ക് വിശ്വാസത്തിൽ നമ്മൾ വളർത്തി കാണും. പക്ഷെ അതിനേക്കാളെല്ലാം അപ്പുറത്ത് അടിസ്ഥാനപരമായി ദൈവമാണ് വളർത്തിയെന്നുള്ള വലിയ ബോധ്യം, നൂറ് ശതമാനം ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഒപ്പം തന്നെ വിശ്വാസം പകർന്നു കൊടുക്കുന്ന ആളുകൾക്ക്, വചനം കേട്ടുകൊണ്ടിരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ബോധ്യം ഉണ്ടാകണം. നമ്മുടെ കഴിവോ മിടുക്കോ നമ്മുടെ കഷ്ടപ്പാടോ പ്രാർത്ഥനയോ മാത്രമല്ല, അതിനേക്കാളെല്ലാം അപ്പുറത്ത് കർത്താവിൻ്റെ കരുണയാണ്. റോമാലേഖനം ഒമ്പതാം അധ്യായത്തിൽ പതിനാറാം വാക്യത്തിൽ അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയണത്, അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. നമ്മുടെ ആഗ്രഹമോ പ്രയത്നമോ കഷ്ടപ്പാടിനേക്കാൾ അപ്പുറത്ത് കർത്താവിൻ്റെ ദയ. It does not depend upon man's will or exertion but the mercy of God. ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. പറഞ്ഞ ഹാലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ
അപ്പൊ ഈ അപ്പോളോസ് എന്ന് പറയുന്ന വ്യക്തി ചെയ്ത ശുശ്രൂഷ നനയ്ക്കുന്ന ശുശ്രൂഷയാണ് ചെയ്തത്. പൗലോസ് ശ്ലീഹ സ്ഥാപിച്ച ആ സ്ഥലങ്ങളിൽ പോയി വീണ്ടും ആളുകൾക്ക് വിശ്വാസം കൊടുത്ത് അവരെ ശക്തിപ്പെടുത്തി അവരെ വിശ്വാസത്തിൽ വളർത്തുന്ന നനയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ശുശ്രൂഷ. ഈ ശുശ്രൂഷ പൗലോസ് ശ്ലീഹ ഒരുപാട് ബഹുമാനിക്കുകയാണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, നനയ്ക്കുന്നവനും അതുപോലെ നടുന്നവനും ഒക്കെ തുല്യരാണ്. നടുന്നവനും നനയ്ക്കുന്നവരും തുല്യരാണ്. വളർച്ച കൊടുക്കുന്ന ദൈവത്തിനാണ് പ്രാധാന്യം. പറഞ്ഞ സന്തോഷത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോളോസ് എന്ന് പറഞ്ഞ നിസ്സാരക്കാരനല്ല. അപ്പോളോസിൻ്റെ പ്രത്യേകത അപ്പസ്തോല പ്രവർത്തനം അതിൻ്റെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ആദ്യം ഇരുപത്തിനാലാമത്തെ വാക്യം തന്നെ കാണാം. ആ ഇടയ്ക്ക് അപ്പോളോസ് എന്നു പേരുള്ള അലക്സാണ്ട്രിയക്കാരനായ ഒരു യഹൂദൻ എഫേസോസിൽ വന്നു. അവൻ വാഗ്മിയും വിശുദ്ധ ലിഖിതങ്ങളിൽ അവഗാഹം നേടിയവനുമായിരുന്നു. അപ്പോൾ ഈ അപ്പോളോസ് എന്ന് പറയുന്ന ഈ യഹൂദൻ അദ്ദേഹം വിശുദ്ധ ലിഖിതങ്ങളിൽ അവഗാഹം നേടിയ വ്യക്തിയായിരുന്നു. അപ്പം ഈ അപ്പോളോസിൻ്റെ പ്രത്യേകത അതാണ്. അതോടൊപ്പം തന്നെ ഈ അപ്പോളോസിൻ്റെ പ്രസംഗവും ശുശ്രൂഷകളെല്ലാം കണ്ടപ്പോൾ ആ ദേശത്തുണ്ടായിരുന്ന വലിയ രണ്ട് ശുശ്രൂഷകരായിരുന്നു അക്വിലായും പ്രിഷിലായും. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവർക്ക് ഈ അപ്പോളോസിൻ്റെ preaching കണ്ടു കഴിഞ്ഞ് ഭയങ്കര ഇഷ്ടം തോന്നി. ഇവർ അപ്പോളോസിനെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി അവർക്ക് കൂടുതൽ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. കർത്താവിൻ്റെ മാർഗത്തെക്കുറിച്ച് അവന് ഉപദേശവും ലഭിച്ചിരുന്നു. അവന് യോഹന്നാൻ്റെ ജ്ഞാനസ്നാനത്തെക്കുറിച്ച് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. എങ്കിലും യേശുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആത്മാവിൽ ഉണർവോടെ തെറ്റുകൂടാതെ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. മനോഹരമായ വാക്യമാണതല്ലേ? യേശുവിനെക്കുറിച്ച് തെറ്റുകൂടാതെ ആത്മാവിൽ ഉണർവോടുകൂടി പഠിപ്പിക്കാൻ പരിശുദ്ധാത്മാ പ്രത്യേക സഹായിച്ച വ്യക്തിയായിരുന്നു അപ്പോളോസ്. ഇവിടെ വചനം പറയുകയാണ്, അവൻ സിനഗോഗിലും ധൈര്യപൂർവ്വം പ്രസംഗിക്കാൻ തുടങ്ങി. പ്രിഷില്ലായ അക്വിലാന്റെ പ്രസംഗം കേട്ടു. അവർ അവനെ കൂട്ടിക്കൊണ്ടുപോയി ദൈവത്തിൻ്റെ മാർഗം കൂടുതൽ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. നോക്കിയേ, സിനഗോഗിൽ പോയി പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അന്നത്തെ കാലത്ത് യേശുക്രിസ്തുവാണ് രക്ഷകൻ, യേശുവാണ് ദൈവം, യേശുവാണ് ജീസസ് is Christ. ഒരു കാര്യം പരസ്യമായിട്ട് പ്രഖ്യാപിച്ച അറസ്റ്റ് ചെയ്യും, ചിലപ്പോൾ പീഡിപ്പിക്കും, ചിലപ്പോൾ കൊന്നുകളയും. പക്ഷേ ധൈര്യത്തോടുകൂടി അപ്പോളോസ് യേശുവാണ് ക്രിസ്തു എന്ന് ശക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. പറഞ്ഞ ഹാലേലൂയാ.
ഹല്ലേലൂയ.
കാരണം ഇരുപത്തേഴാമത്തെ വാക്യമാണ് ഏറ്റവും മനോഹരം. അവൻ അക്കായിലേക്ക് പോകാൻ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് പോയി ചെയ്തു, അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. പൗലോസ് ചെയ്തതുപോലെ തന്നെ അപ്പോളോസ് ഇങ്ങനെ പല സഭകളിലും മാറി മാറി പോയി പഠിപ്പിക്കുകയാണ്. സഹോദരർ അവനെ പ്രോത്സാഹിപ്പിക്കുകയും അവനെ സ്വീകരിക്കുന്നതിന് ശിഷ്യർക്ക് എഴുതുകയും ചെയ്തു. അവിടെ എത്തിച്ചേർന്നതിന് ശേഷം കൃപാവരം മൂലം വിശ്വാസം സ്വീകരിച്ചവരെ അവൻ വളരെയധികം സഹായിച്ചു. എൻ്റെ അവസാനത്തെ ഭാഗം നോക്കിയേ, ഈ അപ്പോളോസിൻ്റെ ശുശ്രൂഷ എന്താ? കൃപാവരം മൂലം വിശ്വാസം സ്വീകരിച്ചവരെ അവൻ വളരെയധികം സഹായിച്ചു. വിശ്വാസം സ്വീകരിച്ചവരെ കുറിച്ച് പറയാണ് അപ്പം ലൂക്കാസ് സുവിശേഷകൻ എങ്ങനെയാണ്? കൃപാവരം മൂലം അവർ വിശ്വാസം സ്വീകരിച്ചു.
അങ്ങനെ കൃപാവരം മൂലം വിശ്വാസം സ്വീകരിച്ച ആളുകളെ സഹായിക്കുന്ന വലിയൊരു ശുശ്രൂഷ, അതായത് ഓൾറെഡി വിശ്വാസത്തിൽ വന്ന ആൾക്കാരെ വിശ്വാസത്തിൽ വളർത്തുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്ന അതിശക്തമായ ഒരു ശുശ്രൂഷയിൽ വ്യാപൃതനായിരുന്നു അപ്പോളോസ്. സന്തോഷത്തോടെ പറഞ്ഞേ hallelujah, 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 അപ്പൊ ഈ അപ്പോളോസ് കോറിന്തോസ് സഭയിൽ വന്ന് അവരെയും പഠിപ്പിച്ചു, അവരെയും ശക്തിപ്പെടുത്തി, അവരോടും സംസാരിച്ചു.
Hallelujah, hallelujah, hallelujah.
അതിൻ്റെ ഇരുപത്തെട്ടാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. എന്തെന്നാൽ അവൻ പൊതുസ്ഥലങ്ങളിൽ വെച്ച് വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്തു യേശു തന്നെയാണെന്ന് തെളിയിക്കുകയും യഹൂദന്മാരെ വാക്കുമുട്ടിക്കുകയും ചെയ്തിരുന്നു. അത് അപ്പോളജറ്റിക്സും കൂടെയാണത്. ഓരോ കാലഘട്ടത്തിലും പരിശുദ്ധാത്മാവ് അങ്ങനെ പല ആളുകളെ ഉയർത്തും. ഇനിയുള്ള കാലഘട്ടങ്ങളിലും ധാരാളം അപ്പോളോസുമാർ ഉയരണം. കാരണം എന്താ? പൊതുസ്ഥലങ്ങളിൽ വെച്ച്, പബ്ലിക് സ്ഥലങ്ങളിൽ വെച്ച് യേശുവാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ആയിരങ്ങളെ കർത്താവിലേക്ക് കൊണ്ടുവരാൻ തക്ക തരത്തിലുള്ള ജ്ഞാനവും തെറ്റുകൂടാതെ ആത്മാവിൽ ഉണർവോടെ പ്രസംഗിക്കാൻ ശക്തിയുള്ള അനേക ആൾക്കാർ ഉണരണം. പറഞ്ഞേ ഹാലേലുയാ, ചെറുപ്പക്കാർ ഉണരണം.
ഹല്ലേലൂയ.
ഹാലേലുയാ, അഭിഷേകത്തോടെ പറഞ്ഞേ ഹാലേലുയാ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ പൗലോസ് ശ്ലീഹ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, അപ്പോളോസ് അപ്പോളോസ് നനച്ച വ്യക്തിയാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ നട്ടു എങ്കിൽ അപ്പോളോസാണ് നനച്ചത്. അപ്പം നടുന്നവനും നനയ്ക്കുന്നവരും തുല്യരാണ്. അതിനേക്കാൾ അപ്പുറത്ത് ഫലം തരുന്ന ദൈവത്തിനാണ് മഹത്വം. സന്തോഷത്തോടെ ഹാലേലുയാ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, കൊറിന്തോസ് ഒന്ന് കൊറിന്തോസ് മൂന്നാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് വരാം.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
One Corinthians chapter three verse nine എന്നിട്ട് പറയാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്, നിങ്ങളാകട്ടെ ദൈവത്തിൻ്റെ വയലും വീടും. We are God's co workers. നിസ്സാര ഒരു കാര്യമല്ല പ്രിയപ്പെട്ടവരെ. വചനം പറയണ ഞാനും ശുശ്രൂഷയിൽ പങ്കെടുക്കണ നിങ്ങളും നമ്മളെക്കുറിച്ചെല്ലാം സ്വർഗത്തിൻ്റെ ഒരു കാഴ്ചപ്പാടെന്താ? നമ്മൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്. അതാണ് എഫേസ്യസ് ലേഖനം രണ്ട് പത്തൊമ്പതിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. Ephesians chapter two verse nineteen. അവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത് എങ്ങനെയാണ്? ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. നമ്മൾ അന്യരല്ല, പരദേശികളല്ല, നമ്മൾ വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്. We are not slaves. നമ്മൾ അടിമകളല്ല. പല വിശുദ്ധരും പറയുന്നുണ്ട്, നമ്മൾ ദൈവ preaching ശുശ്രൂഷയിൽ, വചന ശുശ്രൂഷയിൽ നമ്മൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരാണ്. ഉന്നതമായൊരു ചിന്തയാണ് കർത്താവിന് നമ്മളെക്കുറിച്ചുള്ളത്. അതുകൊണ്ട് തക്ക പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന വലിയൊരു വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ. അതുകൊണ്ട് വീണ്ടും പൗലോസ് ശ്ലീഹ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, ഓരോരുത്തരും എങ്ങനെയാണ് പണിയുന്നതെന്ന് ഗൗരവപൂർവ്വം ചിന്തിക്കട്ടെ. ഞാനും നിങ്ങളും ഗൗരവത്തോടെ ചിന്തിക്കണം.
പ്രിയപ്പെട്ട പൗലോസ് ശ്ലീഹ തൻ്റെ വചനത്തിലൂടെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഒന്ന് കൊറിന്തോസ് അതിൻ്റെ മൂന്നിൻ്റെ പത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞ് പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം അതാണ്. എനിക്ക് നൽകപ്പെട്ട ദൈവകൃപയനുസരിച്ച് ഒരു വിദഗ്ധ ശില്പിയെപ്പോലെ ഞാൻ അടിസ്ഥാനമിട്ടു, മറ്റൊരുവൻ അതിന്മേൽ പണിയുകയും ചെയ്യുന്നു. എപ്രകാരമാണ് താൻ പണിയുന്നതെന്ന് ഓരോരുത്തരും ഗൗരവപൂർവ്വം ചിന്തിക്കട്ടെ. നോക്കിയേ, എനിക്ക് നൽകപ്പെട്ട ദൈവകൃപയനുസരിച്ച്, പിന്നെ ഓരോരുത്തർക്കും ദൈവകൃപ ദൈവം നൽകിയിട്ടുണ്ട്. ആ കൃപയനുസരിച്ച് അധ്വാനിച്ചു. പൗലോസ് ശ്ലീഹ നന്നായിട്ട് അധ്വാനിച്ചു. അതുകൊണ്ടാണ് ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ എന്തായിരിക്കുന്നു ദൈവകൃപയാലാണ്. വീണ്ടും പൗലോസ് ശ്ലീഹ പറയുകയാണ്, എൻ്റെ മേൽ ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല, നേരെ മറിച്ച് മറ്റെല്ലാവരെയും അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഇപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവകൃപയാണ് അധ്വാനിക്കുന്നത്.
യേശുവേ നന്ദി.
അങ്ങനെ ദൈവകൃപ അധ്വാനിച്ചു. അങ്ങനെ പൗലോസ് ശ്ലീഹ നന്നായിട്ട് പിന്നെ ബിൽഡ് പിന്നെ അടിസ്ഥാനമിട്ടുകൊണ്ട് പറയാണ്, ഓരോരുത്തരും എങ്ങനെയാണ് അതിന്മേൽ പണിയുന്നതെന്ന് ഗൗരവത്തോടെ ചിന്തിക്കണം. ചില ആൾക്കാർ സ്വർണം കൊണ്ട് പണിയും, ചില ആൾക്കാർ വെള്ളി കൊണ്ട് പണിയും, ചില ആൾക്കാർ മരം കൊണ്ട് പണിയും, ചില ആൾക്കാർ വൈക്കോല് കൊണ്ട് പണിയും. ഇത് പറയണ അഗ്നി ഇതെല്ലാം വെളിവാക്കും. അഗ്നി വെളിവാക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ തമാശയായിട്ട് ഗൗരവമില്ലാതെ ദൈവശുശ്രൂഷ ചെയ്താൽ, വിശ്വാസം പകർന്നു കൊടുത്താൽ പ്രിയപ്പെട്ടവരെ, അഗ്നി വരുമ്പോൾ അതെല്ലാം കത്തിച്ച ചാമ്പലാകും. പക്ഷേ സ്വർണം കൊണ്ട് വെള്ളി കൊണ്ട് പണിതാലോ, അഗ്നി വരുമ്പോൾ അതിൻ്റെ മാറ്റ് വർദ്ധിക്കും, അതിൻ്റെ ശോഭ വർദ്ധിക്കും, അതിൻ്റെ അഭിഷേകം വർദ്ധിക്കും. അതുകൊണ്ട് കർത്താവ് നമ്മൾ ഓരോരുത്തരും വിളിക്കുകയാണ്, നടുന്നവനും നനയ്ക്കുന്നവരും തുല്യരാണ്. നനയ്ക്കുന്ന വ്യക്തികളായിരിക്കും ഭൂരിഭാഗം നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഗൗരവത്തോടെ കർത്താവിൻ്റെ ശുശ്രൂഷകൾ ചെയ്യാൻ, ഒരുപക്ഷെ വീട്ടിലായിരിക്കും കുടുംബ പ്രാർത്ഥന എന്ന ശുശ്രൂഷയായിരിക്കും ചെയ്യണത്. ആ ഒരു വലിയ സ്നേഹത്തോടും എളിമയോടും ഭക്തിയോടൊക്കെ കൂടി ആ ശുശ്രൂഷ ചെയ്യുമ്പോൾ വിശ്വാസം എന്ന മഹാദാനം നമ്മൾ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ പ്രിയപ്പെട്ട ഒരു ആത്മീയ ശുശ്രൂഷകരൊക്കെ ഈ ഒരു കാര്യത്തിൽ വളരെയധികം ഗൗരവത്തോടെ കാണണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ സന്തോഷത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് എഴുന്നേറ്റ് നിന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഞങ്ങളെ സഹായിച്ച എല്ലാവരെയും ഓർക്കുന്നു, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, നട്ടതും നനച്ചതും വേറെ പല വ്യക്തികളായിരിക്കാം, പക്ഷെ വളർത്തിയത് അങ്ങാണല്ലോ. അങ്ങ് വളർത്തിയ എല്ലാത്തിനും നന്ദി. അടിയങ്ങളുടെ ശുശ്രൂഷകളിലൂടെ വളർച്ച പ്രാപിച്ച എല്ലാവരെയും ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഓരോരുത്തരും അങ്ങ് തൊട്ട് തൊട്ട് അനുഗ്രഹിക്കണമേ. കർത്താവേ, യേശുവേ, പരിശുദ്ധാത്മാവേ, കൃപാവരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ.
നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ.
യേശുവേ, കർത്താവേ,
നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ.
വല്ല മഹത്വം യേശുവിന്.
മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
മഹത്വം ഹൃദയം തുറന്ന് മഹത്വം യേശുവിന്, ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മളെ വിശ്വാസത്തിലേക്ക് നയിച്ച ഓരോരുത്തരും ഓർത്ത് നമ്മൾ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എളിയ വചനങ്ങളിലൂടെയും ശുശ്രൂഷകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും വിശ്വാസത്തിലേക്ക് വന്ന എല്ലാവരും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വളർത്തുന്ന ദൈവത്തിനാണ് പ്രാധാന്യം. നടുന്നവനും നനയ്ക്കുന്നവനും തുല്യരാണ്. വളർത്തുന്ന ദൈവത്തിന് മാത്രമാണ് പ്രാധാന്യം. എല്ലാ മഹത്വവും എല്ലാ ആരാധനകളും ഈശോയ്ക്ക് മാത്രമാണല്ലോ. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരനാണ്, വേലക്കാരിയാണെന്നുള്ള ബോധ്യത്തോടുകൂടി, കർത്താവിൻ്റെ കോ വർക്കറാണെന്ന ബോധ്യത്തോടുകൂടി, ജോലിക്ക് തക്ക പ്രതിഫലം കിട്ടും എന്ന വലിയൊരു ബോധ്യത്തോടുകൂടി കർത്താവിൻ്റെ പക്കലേക്ക് നമ്മുടെ കരങ്ങൾ ഉയർത്തി ധാരാളം ദൈവകൃപ നമ്മുടെ മേൽ നിറയപ്പെടാൻ വേണ്ടി എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. രണ്ട് കരങ്ങളും യേശുവിൻ്റെ പക്കലേക്ക് ഉയർത്തി വലിയ സ്നേഹത്തോടെ വിളിക്കുന്ന ഈശോയേ,
ഈശോയേ കൃപ തൂകണേ, ഈശോയേ കൃപ തൂകണേ.
ഈശോയേ, ഹൃദയം തുറന്ന് വിളിക്കുന്ന ഈശോയെ കൃപ തൂകണേ.
ഈശോയേ കൃപ തൂകണേ, ഈശോയേ
ജീസസ്, യേശുവേ.
കൃപ തൂകണേ, കൃപ തൂകണേ, കൃപ തൂകണേ.